Boby Chemmanur honey rose വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മുടെ പ്രിയപ്പെട്ട പോലീസുകാർ വയനാട്ടിൽ ചെന്ന് നമ്മുടെ ബോച്ചെയെ കസ്റ്റഡിയിലെടുത്ത് ഇന്നലെ കൊച്ചിയിൽ കൊണ്ടുവന്നത് നിങ്ങൾ എല്ലാവരും വാർത്താ ചാനലുകൾ വഴി അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ ഞാനും അറിഞ്ഞായിരുന്നില്ല. ഇന്നലെ ഒട്ടുമിക്ക വാർത്താ ചാനലുകളിലും വൈകുന്നേരം ഇതായിരുന്നല്ലോ മറ്റേ കൊട്ടും കൊരവയൊക്കെ വെച്ച് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ആഘോഷിക്കുക, നല്ല കാര്യം, കിട്ടുന്ന ചാൻസ് അല്ലേ നമുക്ക് മുതലാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആഘോഷിക്കുക, ഞാനും ആഘോഷിക്കാം. അപ്പൊ ഇന്നലെ വാർത്താ ചാനലുകളെല്ലാം ഈ ഒരു വാർത്ത കണ്ടു. അത് കൂടാതെ ഇൻസ്റ്റഗ്രാമും നോക്കിയപ്പോഴത്തേക്ക് ഇൻസ്റ്റഗ്രാമത്തിലും കിടക്കുന്നു ഇതാ 2-3 പോസ്റ്റർ. 2-3 പോസ്റ്റർ ഒന്നുമല്ല, ഒരേ പോസ്റ്റർ കണ്ടടേ. അപ്പൊ അതിനകത്ത് ഒരു പോസ്റ്റർ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചു. ഇതാ ഈ പോസ്റ്റർ, ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത് അതീവ രഹസ്യമായി, ലോക്കൽ പോലീസും അറിഞ്ഞില്ല. അപ്പൊ എന്റെ ഒരു സംശയം ഇത്രേ ഉള്ളൂ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു പ്രമുഖ നടൻ, ആ നടൻ അറിയാലോ, ഞാൻ പേര് പറയണോ? സിദ്ദിഖ്. പറയുന്നതിനകത്ത് വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയാം. ആ ചേട്ടനെ പിടിക്കാനായിട്ട് ഇവിടുത്തെ പോലീസുകാർ കിടന്ന് കുറച്ച് വട്ടം കറങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ ടവർ ലൊക്കേഷനൊക്കെ വെച്ച് പിടിക്കായിരുന്നു, പക്ഷെ എന്നിട്ടും ഒന്നും നടന്നില്ല. SIT ഒക്കെ മേപ്പോട്ട് നോക്കിയിരുന്നു. ഇന്ന് ബോച്ചയുടെ കേസ് വന്നപ്പോൾ അതീവ രഹസ്യമായി വയനാട്ടിലെ ലോക്കൽ പോലീസ് പോലും അറിയാതെ അവിടെ ചെന്ന് പൊക്കിയെടുത്തിങ്ങി കൊണ്ടുവന്നു. അപ്പൊ നമ്മുടെ പോലീസുകാർക്കൊന്നും പറ്റാഞ്ഞിട്ടല്ല, പറ്റും, വേണമെന്ന് വെച്ചാ പറ്റും. പക്ഷേ അതിന് മേളിൽ നിന്നുള്ള ഉത്തരവൊക്കെ കറക്റ്റായിട്ട് കിട്ടണമായിരിക്കും അല്ലയോ? ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ, PV Anwar, അത് ഇത് ചക്ര മക്ര രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ മീഡിയകൾ അതിനകത്തു നിന്നൊക്കെ ഒരു നോട്ടം മാറ്റി ഇങ്ങോട്ടേക്ക് അങ്ങ് മാറണം. എങ്ങോട്ടേക്ക് മാറ്റും എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ബോച്ചെയെ കിട്ടിയത് നമ്മുടെ പിണുക്കുട്ടന് ഹണി റോസ് ചേച്ചി വഴി. നേരെ ഇട്ടുകൊടുത്ത് പിടിച്ചേ പറ്റൂ, ഇങ്ങി കൊണ്ടുപോവാ, 2 ദിവസം മീഡിയക്കാര് തിന്നട്ടെ ഇവിടെ ഇവനെ, അപ്പത്തേക്ക് ബാക്കിയെല്ലാം അങ്ങ് ഒതുങ്ങും. ഈ ഒരു മോഡിലാണ് ഇപ്പൊ ബോച്ചെയെ പൊക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമേ ഒരു കാര്യം പറയാം, ബോച്ചെയെ പൊക്കിയെടുത്ത് തലയെ വെച്ച് മറ്റേ പുണ്യാളനാക്കാനൊന്നും പോവല്ല. പക്ഷെ സത്യാവസ്ഥകൾ പറയുമ്പം എല്ലാം അങ്ങ് പറയണമല്ലോ. അങ്ങനെ എനിക്ക് തോന്നിയ കുറച്ച് സത്യാവസ്ഥകൾ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോവാ. ഞാൻ ഈ ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ കുറെ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയോ ഞാൻ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. ആൻഡ് ഇത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. ചിലപ്പം വേറെ പല ആളുകൾക്കും ഈ ഒരു പേഴ്സ്പെക്റ്റീവ് തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പം ആ വ്യക്തി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ രാഹുൽ ഈശ്വറും ഒക്കെ ഏതാണ്ട് ഈ ഒരു സൈഡൊക്കെ വെച്ച് വേറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അണ്ണനെ പിടിച്ച് മറ്റേ എയറിലോട്ട് മറ്റേ വിട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഏറി കയറാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ വ്യക്തമായിട്ട് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകും, അല്ലാത്തവർക്ക് മനസ്സിലാകാത്തതിനകത്ത് എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു പോസ്റ്ററിന്റെ സത്യാവസ്ഥ ഇത്ര ഉള്ളടേ. എന്തുകൊണ്ട് എനിക്ക് ഇത്ര ഉള്ളു ചോദിക്കാൻ, എന്തുകൊണ്ട് അന്ന് അണ്ണനെ പൊക്കിയില്ല? എന്താ പൊക്കാഞ്ഞ്? എന്തു പറ്റി? അന്ന് ഇവിടുത്തെ പോലീസുകാർക്കൊന്നും പിടിക്കാൻ മറ്റേ കൈയില്ലായിരുന്നോ? ഓടിച്ചെന്ന് പിടിക്കാനായിട്ട് മറ്റേ വണ്ടിക്കകത്ത് പെട്രോൾ ഇല്ലായിരുന്നോ? അപ്പൊ എന്താണെങ്കിലും പോട്ടെ, നമുക്ക് ഹണി റോസിന്റെ വിഷയത്തിലേക്ക് വരാം. ഹണി റോസിന്റെ ഒരു കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഹണി റോസ് എന്ന് പറയുന്ന ആ പ്രിയങ്കരിയായിട്ടുള്ള നടിയുടെ ചുവട് പിടിച്ച് വേറെയും ഒരുപാട് നടിമാര് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇനാഗുറേഷൻ പരിപാടിയിലേക്ക് ഇറങ്ങിയ ഒന്ന് രണ്ട് നടിമാരെയും കൂടെ ഇവിടെ ഉണ്ട്. അതായത് കുറച്ച് സൗന്ദര്യമൊക്കെ കാണിച്ച് അങ്ങനെ വന്ന് കുറച്ചുകൂടെ ഫേമസ് ആയ, അതായത് ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അന്ന രാജൻ ലിച്ചി എന്ന് പറയുന്ന ഒരു നടി, അവരൊക്കെ ഒരു സിനിമ, അവരുടെ ആദ്യത്തെ ഒരു സിനിമ നമ്മുടെ അങ്കമാലി ഡയറീസ്, അതിനകത്തൂടെ ഭയങ്കരമായിട്ട് ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടം വന്നൊരു നടിയായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ അവരെ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്കമാലിയിൽ അവരെ സെലിബ്രേറ്റ് ചെയ്ത പോലെ വേറെ സിനിമകളിൽ ജനങ്ങൾ അവരെ സെലിബ്രേറ്റ് ചെയ്തത് ഞാൻ കണ്ടില്ല. പിന്നെ അവരെ സെലിബ്രേറ്റ് ചെയ്ത് ഞാൻ കാണുന്നത് ഇനാഗുറേഷൻസിന് അവർ വരുമ്പോഴാണ്. ഞാൻ അങ്ങനെയാണ് അവരെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു നടിയുണ്ട്, ഞാൻ ഇവിടെ പേര് പറയുന്നില്ല, വേണ്ട എല്ലാവരുടെയും പേര് പറയുന്നില്ല, എക്സാമ്പിളിന് വേണ്ടി മാത്രം ഞാൻ ഒരാളെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ഹണി റോസ് ആണെങ്കിലും ഈ അടുത്തായിട്ട് ഹണി റോസിനെ ഒരു നല്ല അഭിനയത്തിന് ഇവിടെ ജനങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് പറയുക. ഇവരെയൊക്കെ ഇപ്പം അനശ്വര രാജൻ എന്ന് പറയുന്ന നടി, അല്ലെങ്കിൽ നിഖില വിമൽ എന്ന് പറയുന്ന നടി, നിഖില ഇനാഗുറേഷന് പോയത് എനിക്കറിയില്ല, ഞാൻ അടുത്തൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല നമ്മുടെ നിഖില പോയിട്ടുള്ളത്. പക്ഷെ അനശ്വര ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു ഇനാഗുറേഷന് ഞാൻ വന്നത് കണ്ടു. ലൈക്ക് അനശ്വര വന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ അവിടെയൊന്നും അനശ്വരയൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ ഒരുപാട് ആളുകളില്ല, മനസ്സിലായില്ലേ? നേരെ മറിച്ച് നമ്മുടെ ഹണി റോസ് ആണെങ്കിലോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലേഡി ആണെങ്കിലോ ഒക്കെ വരുമ്പോഴത്തേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ ഒരുപാട് ആളുകളാണ്. And the main thing is Anaswara celebrate ചെയ്യുന്നതും ഈ ഹണിയെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റാ നടിയെയും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് വേറെ തരത്തില, വേറെ രീതിയിലാണ്, മനസ്സിലായില്ലേ? ഓഡിയൻസ് തന്നെ ഇവർക്കുള്ളത് ഭയങ്കര ഡിഫറെന്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര ഡിഫറെന്റ് ആണ്. എനിക്ക് ആദ്യമേ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ എങ്ങനെയാണ് ലൈക്ക് ഇവരെ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇവരുടെ അഭിനയം വെച്ചിട്ടാണോ? അല്ല, ഇവർ ഇനാഗുറേഷന് വരുമ്പോൾ ഇവരുടെ ഒരു സൗന്ദര്യം വെച്ചിട്ടാണ് ഇവരെ ആളുകൾ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു കണ്ണിൽ പെട്ടിരിക്കുന്നത്. ആൻഡ് വേറൊരു കാര്യം ഞാനിവിടെ പറയാം, ട്രിഗേർഡ് ആവും ആളുകൾ. അതായത് ഈ ഒരു സൗന്ദര്യം കാണുമ്പോഴത്തേക്ക് കുറെ പേർക്ക് ട്രിഗർ ആവും, അവര് പല രീതിയിൽ റിയാക്ട് ചെയ്യും. അത് നമ്മുടെ ഒരു ഹ്യൂമൻ നേച്ചർ അങ്ങനെയാണോ, മനുഷ്യന്മാരാണ് നമ്മളെല്ലാവരും, മനസ്സിലായില്ലേ? ഞാൻ ഓപ്പൺ ആയിട്ട് ഇത് കാണുന്ന, ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ പുരുഷന്മാരോടുമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ വേറെ രീതിയിൽ ഒന്നും എടുക്കണ്ട. ലൈക്ക് നിങ്ങൾ സൗന്ദര്യം ആസ്വദിക്കാറില്ലേ? ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കാറില്ലേ? നമ്മൾ പക്ഷെ അത് പറഞ്ഞ് നടക്കാറൊന്നുമില്ല. പക്ഷെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഏതൊരു പുരുഷനാണെങ്കിലും ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ, കാണാൻ തെറ്റില്ലാത്തൊരു സ്ത്രീയെ, നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് നമ്മൾ ആസ്വദിക്കും. അതിന്റെ അപ്പുറത്തേക്കുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന അത്രയും മോശം ചിന്താഗതി അല്ലെങ്കിൽ അത്രയും മനസാക്ഷി ഇല്ലാത്ത ചില ആളുകളുണ്ട്, ഭയങ്കര വൾഗറായിട്ടൊക്കെ പോകുന്ന ആളുകൾ. അവരെ പറ്റി ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഏതൊരു പുരുഷൻ, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും അവൻ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കും. നിങ്ങൾ പറ, ഈ വീഡിയോ കാണുന്ന ഓരോ ചേട്ടന്മാരോടും അനിയന്മാരോടും എൻ്റെ കൂട്ടുകാരോടുമാണ് എൻ്റെ ചോദ്യം. പിന്നെ ചേച്ചിമാരെ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ രീതിയിലൊന്നും ആരെയും ഒരാളെയും മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പ്രോപ്പറായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ പറയണം എന്നെനിക്ക് തോന്നി. ആൻഡ് ടു ഹണി റോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട്, നിങ്ങൾക്കറിയാം, ഇല്ലെങ്കിൽ നിങ്ങൾ അറിയണം നിങ്ങളെ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ ജനങ്ങൾ എന്നുള്ളത്. ഒരു നല്ല സിനിമ അല്ലെങ്കിൽ ഒരു നല്ലൊരു സിനിമ ആക്ട്രസ് എന്നുള്ള രീതിയിൽ ഇവിടെ ഏതെങ്കിലും ആരെങ്കിലും നിങ്ങളെ അക്സെപ്റ്റ്, ഞാൻ നിങ്ങളെ ചെറുതാക്കി കാണുകയല്ല, please don't feel like that. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ആരെങ്കിലും നിങ്ങളെ അങ്ങനെ വലിയൊരു നടിയാണ്, ഒരു മഹത് നടിയാണ്, ഒരുപാട് നല്ല അഭിനയങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു നടിയാണ് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ എങ്ങനെയാണ് ഇവിടെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ ഓഡിയൻസ് എന്താണ്? അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് എക്സ്പെക്ട് ചെയ്യണം. ഞാൻ വളരെ വേദനയോടുകൂടി എന്താണ് പറയുക, എൻ്റെ ഒരു ഗതികേട് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളിത് എക്സ്പെക്ട് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്കും അറിയാം നിങ്ങളെ എങ്ങനെയാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. നിങ്ങളത് പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ചോളൂ, പക്ഷെ മോശമായിട്ടുള്ള രീതിയിൽ പറയരുത് എന്നുള്ളൊരു കാര്യം. കാരണം നിങ്ങൾക്കും അറിയാം നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ ജനങ്ങൾ ഇവിടെ ആസ്വദിക്കുന്നുണ്ട്. സോ അത് വെച്ചിട്ടാണ് നിങ്ങളിവിടെ ഒന്നും വേണ്ട, ഇവിടുത്തെ ഇനാഗുറേഷൻസ് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഈ അനശ്വരയുടെ ആണെങ്കിലും ഇനാഗുറേഷൻ കൊച്ചിയിൽ വന്നത് വലിയ റഷൊന്നും ഇല്ല അവരെ ആരെയും കാണാനായിട്ട്. പക്ഷെ അവിടെ ഒരു ഹണി റോസ് ആണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് തിരക്കാണ് അവിടെ. എന്തുകൊണ്ട്? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ചില മാനസിക നിലവാരം അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ അത് കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഒരു വാക്കും ഇവിടെ പറയുന്നില്ല മോശമായിട്ട്, ആ ഒരു രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു മാനസിക നിലവാരമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരാണ് നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഓഡിയൻസ് ആയിട്ട് മാറുന്നത്. അതിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഉണ്ട്. ഇല്ല എന്ന് കാണുന്നവർക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ പറ, ഏതൊരു പുരുഷനാണ് ഇവിടെ ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കണ്ടാൽ നോക്കി നിൽക്കാത്തത്?
പറയൂ. ആസ്വദിക്കാത്തത് ആരാണ്? നിക്കും, പറയും. പിന്നെ ചില ആളുകൾ ഈ കമന്റ് ബോക്സിലെ കാര്യമാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. ഇപ്പൊ ചില ആളുകൾ ഇത് ആസ്വദിക്കും, പക്ഷെ പുറത്ത് പറയില്ല, അവരുടെ ഉള്ളിൽ തന്നെ വെക്കും. പക്ഷെ ചില ആളുകൾ അവർക്കിത് ട്രിഗർ ആവും, അവരിത് എവിടെയെങ്കിലും പറയും, പ്രത്യേകിച്ച് കമന്റ് ബോക്സുകളിൽ അവരിത് പറയും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ നിയമ സംഹിതയ്ക്ക് പറയാം, ഒരു സ്ത്രീയെ അതായത് പറയരുത്, അവരുടെ സൗന്ദര്യത്തെ മോശമായി നിങ്ങൾ ചിത്രീകരിക്കാൻ പാടില്ല എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറയുന്ന ഇവിടുത്തെ നിയമസംഹിതയോടുള്ള എൻ്റെ ഒരു ചോദ്യമാണ്, അതായത് ഇവിടെ ഇപ്പോ ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞ് ആ ഒരു സംഗതിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവന്മാരാണ് കൂടുതൽ ഈ ഒരു പരിപാടി കാണിക്കുന്നത്. ഇല്ലാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. വീണ്ടും ഞാൻ ഈ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു പോവാണ്. ഒരു കാരണവശാലും ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല ഇത്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത് ഞാൻ ഇവിടെ വളരെ വ്യക്തമാക്കി പറഞ്ഞുതരാം. പക്ഷെ അതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടേ. പ്രത്യേകിച്ച് ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിൽ ഒരുപാടാണ് ആളുകൾക്ക്. അവർക്കത് എങ്ങനെ തീർക്കണം, എങ്ങനെ ട്രിഗർ ചെയ്ത് തീർക്കണം. ഇവർ ട്രിഗർ ആവുന്നുണ്ട് പല കാര്യങ്ങൾ, പല ആളുകളുടെ എന്താണ്, പല സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ. എന്ന് വെച്ച് ഒരു സ്ത്രീയോടും ഇവിടെ വസ്ത്രം ധരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് ധരിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ധരിക്കാം, ഒരുത്തനും ഇവിടെ ചോദിക്കാൻ വരേണ്ട കാര്യമില്ല. അതും ഞാനിവിടെ പറഞ്ഞു പോവാണ്. വസ്ത്രധാരണം അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് വസ്ത്രം ധരിച്ച് നടക്കുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക്, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇവർക്കിത് ട്രിഗർ ആവും, ഇവന്മാർക്ക് ഇത് എന്തെങ്കിലും ചെയ്തു തീർക്കണം, ഇവന്മാരോട് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് ഇവന്മാരെ അടിച്ചിരുത്താൻ നമ്മൾ നോക്കിയാൽ ഇങ്ങനെയുള്ളവന്മാരാണ് നാളെ വേറെ രീതിയിൽ ഈ കൊച്ചു പിള്ളേരോടും അല്ലെങ്കിൽ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ പീഡനം അങ്ങനെയുള്ള പരിപാടിയിലേക്ക് പോകുന്നത്. ഇവന്മാർക്കപ്പൊ എങ്ങനെയെങ്കിലും ഇത് ഛർദ്ദിച്ചു തീർക്കണം. ഇവന്മാർ വന്ന് ഛർദ്ദിച്ചു തീർക്കുന്നത് ഈ കമന്റ് ബോക്സിൽ അല്ലേ? ഇവന്മാരെ അടക്കിയിരുത്താൻ നമ്മൾ നോക്കിയാൽ ഇവന്മാർ അതിനെക്കാട്ടിലും കൂടുതൽ വയലന്റ് അല്ലേ ആവുക? അതിന് എന്താണ് ചെയ്യുക? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണ്? എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഞാൻ കണ്ടതുകൊണ്ട് മാത്രമാണത് പറയുന്നത്. നമ്മളിപ്പോ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പൊ ദുബായ് ആണെങ്കിലും ഇപ്പൊ തായ്ലൻഡ് ആണെങ്കിലും, ഇവിടെയൊക്കെ ദുബായ് തന്നെ എടുത്തോളൂ, അവിടെയൊക്കെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ളവന്മാരുണ്ടെങ്കിൽ പോലും അവിടെ അവർക്കത് തീർക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ അതില്ല എന്ന് വെച്ച് ഇവിടെ മറ്റേ അതൊന്നും തുടങ്ങണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ കണ്ട കാര്യം പറയുകയാണ്. അവിടെ ഇവന്മാരൊക്കെ അവിടെ പോയി അങ്ങ് തീർക്കും. അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ ചൊറിച്ചിൽ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുറത്ത് ഇപ്പൊ ദുബായിലാണെങ്കിൽ പോലും ഒരു പെൺകുട്ടി എങ്ങനെ ഡ്രസ്സ് ചെയ്താലും ആരും കെയർ ചെയ്യുന്നില്ല അവിടെ, മനസ്സിലായില്ലേ? പുരുഷനാണെങ്കിൽ പോലും ആ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കും, വിട്ടുകളയും, അല്ലാതെ കൂടുതലായിട്ട് അവനെ നോക്കാൻ പോകുന്നില്ല. കാരണം അവനതിന്റെ ആവശ്യമില്ല, ഒരു ഫ്രസ്ട്രേഷൻ ഇല്ല അവനവിടെ. അവനതുണ്ടെങ്കിൽ തന്നെ അവന്റെ കാശുണ്ടെങ്കിൽ അവന് വൈകിട്ട് പോയി തീർക്കാൻ സ്ഥലങ്ങളുണ്ട് അവിടെ.
നമ്മുടെ നാട്ടിൽ അതല്ല അവസ്ഥ. നമ്മുടെ നാട്ടിൽ എല്ലാം അടിച്ചമർത്തുകയാണ്. ഒരു മനുഷ്യന്റെ വികാരങ്ങളെ വരെ അടിച്ചമർത്തുകയാണ് ഇവിടെ. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി ഈ ഒരു കാര്യത്തിൽ തോന്നിയത്. പിന്നെ ഇപ്പം നമ്മുടെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു റെവല്യൂഷനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. And hands off for that. പക്ഷെ അവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്ന് എനിക്ക് തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ ഒരു കൂട്ടം ആളുകൾ. നിങ്ങൾ അവരോട് പറയുകയാണ്, അതായത് നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ ആസ്വദിച്ചോളൂ, പക്ഷെ കമന്റ് പറയാൻ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതൽ ഒരു പ്രശ്നമായി മാറുമ്പോഴത്തേക്ക് ആരും കമന്റ് ചെയ്യാൻ വരില്ല, ആരും കമന്റ് ചെയ്യാൻ വരില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയും. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നില്ല. സെലിബ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇപ്പൊ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ എന്തുകൊണ്ട് ഹണി റോസിന്റെ പേര് ഇത്രയും പൊങ്ങി വരുന്നു? അല്ലെങ്കിൽ 2 ദിവസമായിട്ട് ഹണി റോസിനെ ഇങ്ങനെ ഇട്ട് ന്യൂസ് ചാനൽസിലും ഒക്കെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താ? നല്ലൊരു സിനിമയിൽ, ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ച് ദേശീയ അവാർഡോ സംസ്ഥാന അവാർഡോ കിട്ടിയതിനാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പം മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി ഉണ്ണി മുകുന്ദൻ, ഞാനിവിടെ ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞ പ്രശ്നമോ വേണ്ട, ഞാൻ അത് പറയുന്നില്ല. ഏതാ ഞാൻ പറയുന്നത്? വേറൊരു സിനിമ, ഒരു ലേഡി ക്യാരക്ടർ മെയിൻ ആയിട്ട് നിന്നിപ്പം how old are you എന്ന് പറയുന്ന സിനിമ നമ്മുടെ മഞ്ജു ചേച്ചി വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് അങ്ങനെ ഒരു സിനിമ ചെയ്തപ്പോഴത്തേക്ക് ചേച്ചി ഇവിടെ എല്ലാവരും ആ ഒരു നടിയെ ഒരുപാട് പ്രശംസിച്ചു. അങ്ങനെയാണോ ഇപ്പം ഹണി റോസ് എന്ന് പറയുന്ന നടിയെ ഇപ്പൊ ആരെങ്കിലും പ്രശംസിച്ചിട്ടുള്ളത്? അല്ല. ഏതെങ്കിലും സിനിമയുടെ വെച്ചിട്ടാണോ? അല്ല. എങ്ങനെയാണ് നിങ്ങളെ പ്രശംസിച്ചിട്ടുള്ളത്? നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഈ പ്രശ്നം കാരണമാണ്. ഈ പ്രശ്നം എങ്ങനെ വന്നു? നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്ത കുറെ ആളുകൾ കാരണം വന്നു അല്ലേ? ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയുന്നത് കുറെ പേർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതിയുണ്ട് മിസ് ഹണി റോസ്. അതിനെ നിങ്ങൾ വേണ്ട എന്ന് വെച്ച് പോകുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് ഇനാഗുറേഷൻസ് എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് ടോട്ടലി കുറയുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറയത്തില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തെ ഇഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയോ അവരത് എടുത്ത് അത് പറഞ്ഞ് ഇവർ കമന്റ് ബോക്സിൽ കിടന്ന് തുന്തളിപ്പ് കാണിച്ച് ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് you are getting celebrated എന്നാണ് എൻ്റെ ഒരു അനുമാനം. എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. എൻ്റെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ, എൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ എന്തിടണമെന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്ത്രീകൾക്കും ഓരോ പുരുഷനും നിങ്ങൾ എന്തിടണം എന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. പക്ഷെ നമ്മൾ ഇടുന്നത് കൊണ്ട് വേറൊരാൾക്ക് അത് ട്രിഗറായി ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ വരുന്നുണ്ടെങ്കിൽ അതിനും ഒരു കാരണക്കാരൻ നമ്മളാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്ത്രീ ആണെങ്കിൽ അവരാണ്. അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. എന്ന് വെച്ചിട്ട് നമ്മൾ, ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള സാധനം ഇടാതിരിക്കണമെന്നല്ല. പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോൾ ഒരാൾ ആ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവന്റെ മാനസിക നില അങ്ങനെയാണ്, അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവൻ ആ ഒരു മാനസിക നില എത്തിയെങ്കിൽ അവൻ അതിനകത്തുനിന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇപ്പോ കൂടുതലും ഈ ഒരു സെക്ഷൽ, എനിക്ക് പക്ഷെ അങ്ങനെ പറയാനറിയില്ല, ഇപ്പം ചിലപ്പം കല്യാണം കഴിച്ചിട്ടുള്ളവരും ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നവർ കാണും, ഒരുപാട് പേര് കാണും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ നടക്കുന്നവർക്കും കാണും ഈ ഒരു സാധനം. ഇവർക്കൊക്കെ ഈ ഒരു സാധനം തീർക്കാൻ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇപ്പം കുറെ പേര് പറയായിരിക്കും നമ്മുടെ നാട്ടിൽ ഇപ്പം നീ എന്തുവാടാ പറയുന്നത് ഇവിടെ മാമാപ്പണി. അങ്ങനെയല്ല, അത് ഏറ്റവും ലോക്കലായിട്ട് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിക്കും, മാമാപ്പണി മറ്റേത് മറിച്ചത്. അങ്ങനെയല്ല, അത് അറിയണമെങ്കിൽ കുറച്ച് ലോകം കാണണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഞാൻ മറ്റേ ലോകം മൊത്തം കണ്ട് വൺ സെറ്റപ്പായിട്ട് അങ്ങനൊന്നും അല്ലടേ പറയുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത് ദുബായ് അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാത്തത്? അവിടെയൊക്കെ ഇങ്ങനെയുള്ള ഫ്രസ്ട്രേഷൻ ഉള്ളവന്മാർക്ക് തീർക്കാൻ സ്ഥലങ്ങളുണ്ടേ, അവന്മാർ അവിടെ പോയി തീർക്കും. ഇത് ഇവിടെ അതൊന്നും ഇല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യും? കൂട്ടിയിട്ട് കത്തിക്കും ഇവന്മാരെ. എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്ത് ചെയ്യും ഇവന്മാരെയൊക്കെ അടിച്ച് ഇവന്മാരുടെ? എനിക്കിപ്പോ ചിരി വരുന്നു, എനിക്ക് ചിരിക്കണ്ടേ? അതോ ഞാൻ ഇങ്ങനെ പൊത്തി പിടിച്ചില്ലെങ്കിൽ എനിക്ക് കരച്ചിൽ വരുന്നു. ഞാൻ എത്ര കാലം ആ കരച്ചിൽ ഉള്ളിൽ പിടിച്ചു വെച്ചോണ്ടിരിക്കും? ഭ്രാന്തായി പോവും ഇല്ലേ? സോ ഇങ്ങനെയുള്ള നമ്മുടെ ഓരോ വികാരങ്ങളും നമുക്ക് തീർക്കാൻ പറ്റണം. നമുക്ക് കരയാൻ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലകത്തിരുന്ന് റൂമിനകത്തിരുന്ന് കരയാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അത് നമുക്ക് നമ്മുടെ റൂമിനകത്തിരുന്ന് എത്ര പ്രാവശ്യം തീർക്കാൻ പറ്റും? അല്ല, അതിനുള്ളൊരു എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനെന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിനകത്ത് കുറച്ചെങ്കിലുമൊക്കെ യോജിക്കാൻ പറ്റുന്നുള്ളൂ, നിങ്ങൾ അത് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്താണെങ്കിലും പറയാതെ പോകരുത്. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പോകണമെന്ന് തോന്നി. ഞാൻ വീണ്ടും പറയുന്നു, ഞാനിവിടെ ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് ഞാനത് ഇവിടെ നോട്ടിലൊക്കെ എഴുതി വെച്ച്, കാരണം ഇതെനിക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പലരും പറയുന്നത് കേട്ടു, പലരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ സംസാരിച്ചു, കീറി മുറിച്ചു, നമ്മളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു പ്രോപ്പർ അഭിപ്രായം ഞാൻ വേറെ ഏതോ ഒരു വീഡിയോയിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കേസാണ് ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ. അവരെന്തെങ്കിലും ഒരു ഇച്ചിരി ഡ്രസ്സ് കുറഞ്ഞ എന്തെങ്കിലും ഒരു സാധനം ഒരു ലേഡി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവന്മാർക്ക് കുറെ എണ്ണത്തിനുള്ള ട്രിഗർ ആവും. നമ്മളെല്ലാവരും അവന്മാരെ തെറി പറയും. അവന്മാരെ ഇപ്പൊ കണ്ടല്ലോ ഐറ്റത്തിനെ പിടിച്ച് ഇവിടെ. പക്ഷെ വേറെയാണ് കേസ്. ഹണി റോസിന്റെ കേസിൽ ബോച്ചേണ്ണന്റെ വേറെ രീതിയിലുള്ള സംസാരം. അതാണ് ഞാൻ പറഞ്ഞത്, അയാളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. പ്രത്യേകിച്ച് അയാളുടെ ഈ കൊണവണ സംസാരം അത് ലൈക്ക് കൈൻഡ് ഓഫ് ഭയങ്കര വേണ്ട, ഞാനത് സംസാരിക്കുന്നില്ല, എനിക്ക് പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല അതുകൊണ്ട് തന്നെ. പക്ഷെ ഞാൻ ഇവിടെ സംസാരിച്ചത് ഈ കമന്റ് ബോക്സിൽ ഇടുന്ന ചില ചൊറിയന്മാരുണ്ടല്ലോ, നേരത്തെ ഒരു 60 വയസ്സുള്ള കിളവനെയൊക്കെ പൊക്കിയില്ലായിരുന്നു ഈ ഒരു കേസിലൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ എണ്ണം ഉണ്ട്. ഈ ഫ്രസ്ട്രേഷൻ കാണുമ്പത്തേക്ക് മറ്റേ ഇരുന്ന് മറ്റേ മോഡായിരിക്കും ഇരുന്ന് കാണുന്നത്, പക്ഷെ ഇത് കഴിയുമ്പോൾ ഇവന്മാർക്ക് മറ്റേ ചൊറിച്ചിൽ വരും, ഇത് എവിടെയെങ്കിലും തീർക്കണം. അപ്പൊ നേരെ കിട്ടുന്ന ആളുടെ കമന്റ് ബോക്സിൽ. അപ്പം അത് ഈ ഒരു വെർബൽ സംഗതി ഉണ്ടല്ലോ, അതായത് ഈ ഒരു വെർബൽ അറ്റാക്ക്, ഇത് ഇവിടെ ഈ ഒരു എന്താണ്, പക്ഷെ അത് ഒരു മോശമാണ് പറയുന്നത് എനിക്കറിയാം. പക്ഷെ എന്നാലും ലൈക്ക് ആരെയും താത്തിക്കെട്ടി ഒന്നുമല്ല, നിങ്ങൾ ആരും അങ്ങനെ എടുക്കരുത്. ഏതൊരു ഒരു ഇച്ചിരി സൗന്ദര്യം നിങ്ങൾ എക്സ്പോസ്ഡ് എന്ന് പറഞ്ഞ വാക്കൊന്നും യൂസ് ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ എന്നാലും ഇച്ചിരി സൗന്ദര്യം അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. ഇച്ചിരി സൗന്ദര്യം നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ, you are more beautiful അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു വെർബൽ അറ്റാക്ക് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ഒക്കെ ആവുമ്പോഴത്തേക്ക് ഈ ഒരു വെർബൽ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. അതും കൂടെ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ചില ഇപ്പൊ ഒരുപാട് മനക്കെട്ടില്ലാത്ത, ഇപ്പം honey rose എന്ന് പറയുന്ന വ്യക്തി വന്ന് തുറന്നടിച്ച് ഇത്രയും സീൻ ഉണ്ടാക്കി, ചിലപ്പം ഇതൊക്കെ കേട്ടിട്ട് തിരിച്ചു പറയാതെ വീട്ടിനകത്ത് ഒതുങ്ങി പോകുന്ന ആളുകളുണ്ട്. അവരോടാണ് മെന്റലി നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവും. സോ ഒരു വെർബൽ അറ്റാക്ക്, ഈ വെർബൽ അറ്റാക്ക് പോലും ഇല്ലെങ്കിൽ ഇവന്മാര് വേറെ അറ്റാക്കും കൊണ്ട് ഇറങ്ങുന്നേ കുറെ എണ്ണം ഇവിടെ. എങ്ങനെ ഉമാരെയൊക്കെ കൂട്ടി, ഞാനതാ നേരത്തെ പറഞ്ഞു, കൂട്ടിയിട്ട് കത്തിക്കും ഉമാരെയൊക്കെ. എന്ത് പറഞ്ഞ് കത്തിക്കും? ആരെ ഉപദ്രവിക്കുന്നില്ല. ഇവന്മാര് ഈ എഴുതിയിട്ടുള്ള പരിപാടിയാണ്. ഇതിപ്പോ ഈ ഹണി റോസിന്റെ ഈ ഒരു സീൻ വന്നുകൊണ്ട് തന്നെ ചിലപ്പോ കുറച്ച് ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് ഈ ഒരു പരിപാടി ചിലപ്പോ നിൽക്കും. ചിലപ്പോ അതൊന്നുമില്ല, ചിലപ്പോ ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും വേറെ ഏതെങ്കിലും ഒരു നടിയുടെ അകത്ത് പോയി ഇടുന്നവന്മാര് കാണും. അതാ ഞാൻ പറഞ്ഞത്, അത് നിൽക്കത്തില്ല. ഈ ഒരു വെർബൽ അറ്റാക്ക് ഉണ്ടാവും. എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളത് കൊണ്ട്. ഇതൊക്കെ ഇവന്മാർക്ക് അങ്ങ് തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീരുവടയാ പ്രശ്നം. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഫ്രണ്ട്സ് ഉണ്ട് പുറത്തൊക്കെ, അവരൊക്കെ പല ടൈപ്പ് ഓഫ് വീഡിയോസ് ലൈക്ക് എന്താണ് അവരുടെ ഈ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്, അവർ കപ്പിൾസ്, അവർ കിസ് ചെയ്യുന്ന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ പുറത്തൊക്കെ ഇടുമ്പം അവരുടെ അകത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഒരു വൃത്തികെട്ട കമന്റ് ഒരു ഇംഗ്ലീഷുകാരനോ ഒരു ഇംഗ്ലീഷുകാരെടുത്ത്, ഹിന്ദിക്കാരനെന്ന് ഞാൻ പറയുന്നില്ല, ഹിന്ദിക്കാരവന്മാർ അതിന്റെ അപ്പുറമായിട്ടാണ് കാണാറുള്ളത്. പക്ഷെ ഹിന്ദിക്കാരന്മാരുടെങ്കിലും നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ ഉള്ള ഈ ഒരു സാധനം രണ്ടുപേരും ഉമ്മ കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് പോയി കമന്റ് വേറെ രീതിയിൽ. സോ ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് ഫ്രസ്ട്രേഷൻ ആണ്. ഇത് തീർക്കാനായിട്ട് നമ്മുടെ ഇവിടുത്തെ മേളാളന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ വലിയൊരു ഉപകാരമായിരിക്കും. ഇത് ഈ പാവപ്പെട്ടവന് തോന്നിയ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്, എൻ്റെ നെഞ്ചത്താരും കയറരുത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മാന്യമായിട്ടുള്ളത് താഴെ കമന്റ് ചെയ്തു. കാരണം ഞാൻ എല്ലാം പറഞ്ഞതൊന്നും ശരിയാവണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം കാണും, താഴെ കമന്റ് ചെയ്യുക, ഞാൻ വായിക്കട്ടെ. പിന്നെ കുറേയൊക്കെ ഞാൻ എന്താണ് ഈ കമന്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്, ചിലതൊന്നും നമുക്ക് പറ്റാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കേസ് ഉള്ളത് കൊണ്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് മാക്സിമം ഇടാൻ പറ്റുന്നതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ ഇടുക. അതല്ലാത്ത ആളുകൾ എനിക്കും നിങ്ങളോട് തിരിച്ച് ഒരുപാട് സംസാരിക്കണമെന്ന് കാണും. അങ്ങനെയുള്ള കേസുകളിലൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമും ഈ ഒരു എന്താണ് Usual Psycho എന്ന് സെർച്ച് ചെയ്താൽ ഇൻസ്റ്റയിൽ കിട്ടും പെട്ടെന്ന് തന്നെ. അവിടെ നിങ്ങൾ എനിക്ക് പേഴ്സണലി DM ചെയ്യുക, നമുക്ക് അവിടെയും സംസാരിക്കാം. കാരണം ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലും കൂടെ കുറച്ച് ആളുകൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ആവുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയുള്ള കാര്യത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കണം, നമുക്ക് ഓവർകം ചെയ്യണം. നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒക്കെ ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ഔട്ട് ചെയ്ത് ഇതിനകത്തൊന്ന് മാറ്റാൻ ശ്രമിക്കണം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. പറയുക, നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക.